നമസ്കാരം. നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, എലിയെ ആണെങ്കിലും ശരി പുലിയാണെങ്കിലും ശരി, ആക്രമിക്കുന്നെങ്കിൽ അതിന്റെ മടയിൽ പോയി തന്നെ ആക്രമിക്കണം. അതാണ് ഹീറോയിസം. ആ ഹീറോയിസമാണ് ഇന്നലെ എലിയാണോ പുലിയാണോ നമ്മൾ പറയുന്നില്ല, ഏഷ്യാനെറ്റിന്റെ കനകക്കുന്നിലെ വേദിയിൽ പോയി മന്ത്രി PA Muhammad Riyas ഒന്ന് പൊട്ടിച്ചതെന്ന് പറയേണ്ടി വരികയാണ്. കനകക്കുന്നിൽ ഇത്തവണ പ്രേക്ഷകരെ കൂട്ടണമല്ലോ, പ്രേക്ഷകർ അകന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണല്ലോ. ടാം റേറ്റിംഗിൽ കയറി ഇറങ്ങി മൂന്നാം സ്ഥാനത്തെത്തിയതിനു ശേഷം വിറച്ച് വിറച്ച് ഒന്നാം സ്ഥാനം ആ നിലനിർത്താൻ വേണ്ടിയുള്ള പോരാട്ടം ഈ AC ഇട്ട് അല്ലെങ്കിൽ ശീതീകരിച്ച സ്റ്റുഡിയോ ഫ്ലോറുകളിൽ നിന്ന് ജനങ്ങളുടെ ഇടയിലേക്ക് വന്ന് ദയവായി ഞങ്ങളുടെ പരിപാടി കാണൂ പ്ലീസ്, ഏഷ്യാനെറ്റ് നിങ്ങൾക്കൊപ്പം ഉണ്ട് എന്നുള്ള ആ പ്രചരണ പരിപാടി നടക്കുകയാണ്. ആ പരിപാടിയിൽ ഇന്നലെ മന്ത്രി PA Muhammad റിയാസിനെ അതിഥിയായിട്ട് വിളിച്ചു. അതിഥിയായിട്ട് വിളിച്ചപ്പോ സ്വാഭാവികമായിട്ടും കരുതുന്ന എങ്ങനെ, നമ്മളൊരു സ്പേസ് ഒക്കെ കൊടുത്ത് ഇവരെ അങ്ങ് വിളിച്ചു വരുത്തിയാൽ ഇവര് നമ്മളെ അങ്ങ് പുകഴ്ത്തി അല്ലെങ്കിൽ തട്ടിപ്പൊക്കും, അത് നമുക്ക് വലിയൊരു ഗുണം ചെയ്യുമെന്നായിരുന്നു ഇവർ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ സംഭവിച്ചത് ഇങ്ങനെയായിരുന്നു.
നേരോടെ, നിർഭയം, നിരന്തരം. ഇത് രണ്ടാമത്തെയും മൂന്നാമത്തെയും ആശയം. നിർഭയവും നിരന്തരവും ഉണ്ടെങ്കിലും ഒന്നാമത്തതിൽ എവിടെയെങ്കിലും പാളിച്ച പറ്റിയാൽ നിർഭയവും നിരന്തരവും ഉള്ളത് കൊണ്ട് മാത്രം കാര്യം നടക്കില്ല. അപ്പോൾ ഒന്നാമത്തെ നേരോടെ നേര്, ആ നേര് ഉറപ്പാക്കാൻ തീർച്ചയായും ഏഷ്യാനെറ്റ് തയ്യാറാകണം. ഇപ്പൊ കണ്ണാടി പരിപാടിയില്ല. കണ്ണാടിയിൽ ഇടക്കിടക്ക് നോക്കിക്കൊണ്ട് നേരാണോ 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 നിർഭയവും നിരന്തരവും മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് പരിശോധിക്കാൻ തയ്യാറാകണം. എല്ലാ ക്രിയാത്മകമായ വിമർശനങ്ങളെയും സഹിഷ്ണുതയോടുകൂടി ജനാധിപത്യത്തിന്റെ എല്ലാ സൗന്ദര്യവും വെച്ചുകൊണ്ട് തന്നെ ഉൾക്കൊള്ളാനും ജനങ്ങളോട് ഞങ്ങൾക്കുള്ള അഭിപ്രായം തെറ്റ് ഏത് ഭാഗത്തുണ്ടെങ്കിലും അഭിപ്രായം തുറന്നു പറഞ്ഞ് മുന്നോട്ട് പോകുവാനുമുള്ള ജനാധിപത്യത്തിന്റെ സൗന്ദര്യം വെച്ചു പുലർത്തിക്കൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you, sir. Thank you for those.
നിർഭയം നിരന്തരം, കറക്റ്റ് അല്ലേ? നേരോടെ ആ വാക്ക് ഇല്ല, പച്ച കള്ളത്തോടെ നേരോടെ നിർഭയം, അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പ്രവർത്തനമാണ് ഇപ്പോ റിയാസ് അവിടെ പോയി തന്നെ പറഞ്ഞത്. ഏറ്റവും ഒടുവിൽ വയനാടത്തെ എസ്റ്റിമേറ്റ് പുറത്തേക്ക് വന്നപ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ വാർത്ത കൊടുത്തിട്ടാണ് ജനങ്ങളുടെ മുന്നിൽ പോയി ഈ ഗീർവാണങ്ങൾ അടിക്കുന്നത്. എന്തായാലും റിയാസ് ആ പറഞ്ഞ വാചകങ്ങൾ അത് മടയിൽ തന്നെ പോയി പറഞ്ഞതുകൊണ്ടും ഈ സംഘി പ്രേക്ഷകരെ എല്ലാം വിളിച്ചുകൂട്ടി വരൂ, ഓടി വരൂ ഏഷ്യാനെറ്റ് പ്രേക്ഷകരെ, ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ കേക്ക് മുറിക്കുന്നു, ഞങ്ങൾ ഞങ്ങളുടെ 1 കോടി സബ്സ്ക്രൈബേഴ്സിന്റെ ആഘോഷം വേണമെങ്കിൽ ഓഫീസിൽ നടത്താമായിരുന്നു. പക്ഷെ ഇനി അതവിടെ നടത്തിക്കൊണ്ടിരുന്ന ഞങ്ങൾ 9ാം സ്ഥാനത്തേക്ക് ചിലപ്പോൾ കൂപ്പുകുത്തും. അതുകൊണ്ട് എന്ത് ചെയ്യാൻ പോവുകയാണ്, ഞങ്ങളെ ഞങ്ങളാക്കി നിലനിർത്തുന്നത് ഞങ്ങളല്ല, ഞങ്ങളുടെ അധ്വാനമല്ല, അത് നിങ്ങളാണ്. അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളുടെ ഇടയിലേക്കൊക്കെ വരുന്നു എന്നൊക്കെ വലിയ ബിൽഡപ്പ് കൊടുത്തുകൊണ്ട് നമ്മുടെ ചവർ സ്റ്റോറി ഫ്രെയിം വലിയ കാച്ചൊക്കെ കാച്ചിക്കൊണ്ടിരുന്നു. അപ്പോ അവരൊക്കെ അങ്ങനെ കൊണ്ടുവന്ന സംഭവത്തിനാണ് ഇങ്ങനെ റിയാസ് പൊളിച്ചു കൊടുത്തത്. എന്തായാലും ആ വേദിയിൽ പോയതിന് ചിലയിടങ്ങളിലൊക്കെ വിമർശനം ഉയർന്നു വരുന്നത് കണ്ടു. ഇത്തരം വേദികളിലാണ് പോകേണ്ടത്, ചർച്ചകൾക്കല്ല. ചർച്ചകളിൽ നിന്ന് ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്നവർ പരിപൂർണമായി ഏഷ്യാനെറ്റുമായി വിയോജിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇനി അത് ചെയ്യാനേ പാടില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്ന നിലപാട്. എന്തായാലും അവരുടെ ഇത്തരം പരിപാടികളിൽ പോകണം. അവരുടെ പ്രേക്ഷകർക്ക് മുന്നിൽ തന്നെ നേരിട്ട് ഇങ്ങനെ രണ്ട് മറുപടി കാച്ചണം. ഏഷ്യാനെറ്റ് അത് മുക്കണം. ഏഷ്യാനെറ്റ് അത് പിന്നീട് ഒരു റീൽസായി പോലും കാണിക്കാതിരിക്കുമ്പോഴും നേരോടെ എന്ന വാക്ക് അവർക്ക് നഷ്ടപ്പെട്ടതിന് ശേഷം സ്വന്തമായിട്ട് കണ്ണാടി നോക്കാൻ റിയാസ് കൊടുത്തൊരു ഉപദേശം ഒരു വല്ലാത്ത ഉപദേശമായിരുന്നു. എന്തായാലും നേരില്ലാതെ നിർഭയത്തോടുകൂടി അവർ നിരന്തരം വ്യാജ വാർത്തകൾ അടിച്ചുകൊണ്ടിരിക്കുന്നത് ഈ സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെ നേരിട്ടല്ലെങ്കിലും വളരെ കൃത്യമായി ബോധ്യപ്പെടുന്ന രീതിയിൽ ഈ വാചകം പറഞ്ഞ റിയാസിനെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. അതല്ലേ തുടക്കത്തിലെ പറഞ്ഞത്, ഏതിനെയായിരുന്നാലും അത് എലിയായിരുന്നാലും ശരി പുലിയായിരുന്നാലും ശരി അതിന്റെ മടയിൽ തന്നെ പോയി നേരിടുന്നതാണ് ഒരു ഇതെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഗംഭീര സംഭവം എന്ന് പറയുന്നത്. അത് നല്ല വെടുപ്പിനും വൃത്തിക്കും നല്ല ഭംഗിയായിട്ടും റിയാസ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ തന്നെയാണ് ചില കാര്യങ്ങളെ പുകച്ചു വിടേണ്ടത്. പറ്റുമായിരുന്നെങ്കിൽ ആ വിനു വി ജോണിന്റെ ചെള്ളക്കിട്ടോട് ഒരു കുത്തു കൊടുത്തിരുന്നെങ്കിൽ ശുഭമായത്. അതൊരു തമാശയ്ക്ക് പറഞ്ഞതാണ്. നമ്മൾ ഒരു മനുഷ്യനെയും നേരിട്ട് ആക്രമിക്കണമെന്നല്ല, ആ പറഞ്ഞു പോകുന്നതിനൊരു പ്രാസവും താളത്തിനും വേണ്ടി പറയാണ്. ഈ ചെള്ളക്കിട്ട് കുത്തി കൊടുക്കുന്നു എന്ന് പറയുന്ന കണക്ക് എല്ലാം പറഞ്ഞതിന് ശേഷം വിനു പോട്ടാ എന്ന് വെച്ചോണ്ട് സ്നേഹപൂർവ്വം ചെവുക്കലിലൊരു കുത്തും കൊടുത്തിട്ട് വന്നിരുന്നെങ്കിൽ അത് അതിനേക്കാൾ കുറച്ചുകൂടി മികവുറ്റതായനെ എന്ന് പറയേണ്ടി വരികയാണ്. ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക് അതൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾക്ക് വേണമെങ്കിൽ ചില കാര്യങ്ങൾ തമാശയ്ക്ക് പറയാം. അതിനപ്പുറത്തേക്ക് നമ്മൾ വ്യക്തിയോടുള്ള വൈരാഗ്യമല്ല, അയാൾ ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് പറഞ്ഞു വെക്കുന്ന ആശയങ്ങളോടാണ് എതിർക്കുന്നത്. ആ ആശയത്തെ ആൾക്കാർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ നിലയ്ക്ക് അതിനെ പറഞ്ഞു വെക്കുന്നത്.